തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേയും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും കുട്ടികളുടെ വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനവും നടന്നു. തങ്കമണി പാരിഷ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ഇടുക്കി രൂപതാ വിദ്യാഭ്യാസ agency secretary father doctor George Thakidiyel ഉദ്ഘാടനം ചെയ്തു. തങ്കമണി ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേയും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും കുട്ടികളുടെ വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനമാണ് നടന്നത്. പാരിഷ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ഇടുക്കി രൂപതാ വിദ്യാഭ്യാസ agency secretary father doctor George Thakidiyel ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ പ്രത്യേകമായ ചില പോളിസികൾ മൂലം എല്ലാ പിള്ളേരെയും വിജയിപ്പിക്കുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സൂചിപ്പിക്കുകയുണ്ടായി, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് മേടിച്ച കുട്ടികൾക്ക് പോലും ശരിയായിട്ട് അവരുടെ പേരും അഡ്രസ്സും തെറ്റുകൂടാതെ എഴുതാൻ അറിയില്ല എന്ന്. വാരിക്കോരി മാർക്ക് കൊടുത്തുകൊണ്ട് കാര്യമില്ല. കുട്ടികൾക്ക് ആവശ്യമായ അറിവുണ്ടാകണം. അതിനുള്ള ജ്ഞാനമുള്ളവർക്ക്, കഴിവുള്ളവർക്ക് മാത്രമാണ് അവർക്ക് അർഹമായ ഗ്രേഡുകൾ കൊടുക്കേണ്ടതായിട്ടുള്ളൂ. നമുക്കറിയാം, നാളെ നിങ്ങൾ മത്സരിക്കേണ്ടത്, ഇന്ന് പ്ലസ് ടു കഴിഞ്ഞ പല കുട്ടികളും വിദേശ രാജ്യങ്ങളിലേക്ക് പോവാം. ആ, ആ, കാനഡയ്ക്കോ ജർമ്മനിക്കോ യു കെക്ക് പോകാനായിട്ട് തയ്യാറാകുന്ന കുട്ടികളുണ്ടാകാം. അതിനുള്ള മ- ഭാഷ പഠിക്കുന്നവരും നല്ല പരിശ്രമങ്ങൾ നടത്തുന്നവരും ഉണ്ടാകാം. ഇനി നാളെ ഇതിപ്പോൾ പോകുന്നില്ലെങ്കിൽ, പ്ലസ് ടു കഴിഞ്ഞല്ലെങ്കിൽ ആ, എന്തെങ്കിലും എഞ്ചിനീയറിങ്ങോ നേഴ്സിങ്ങോ ആ, തുടർന്നുള്ള പഠനങ്ങൾ കഴിഞ്ഞിട്ട് പോകാൻ പരിശ്രമിക്കുന്നവരുണ്ട്. അപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇന്ന് നിങ്ങൾ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും നിങ്ങൾ മത്സരിച്ചത് സ്വന്തം ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളോടാണ്, അല്ലെ നമ്മുടെ ക്ലാസ് സ്കൂളിലെ കുട്ടികളോട്, അല്ലെങ്കിൽ സമീപ സ്കൂളിലെ കുട്ടികളോടാണ്. പരമാവധി നമ്മുടെ കേരള സംസ്ഥാനത്തെ കുട്ടികളോട് മത്സരിച്ചാണ് നിങ്ങളിപ്പോൾ ഈ വിജയത്തിലെത്തിയിരിക്കുന്നത്. നാളെ നിങ്ങൾ മത്സരിക്കേണ്ട ആരോടാണ്? വിദേശ രാജ്യങ്ങളിലെ കുട്ടികളോടാണ്. അമേരിക്കയിലോ ഇംഗ്ലണ്ടിലെയോ യു കെയിലോ ജർമ്മനിയിലെ കുട്ടികളോട് മത്സരിക്കണം. എങ്കിൽ മാത്രമേ അവിടെ ഒരു ഉപരിപഠനത്തിനോ അല്ലെ ഒരു നല്ല ജോലിക്കോ സാധ്യതയുള്ളൂ. അപ്പോൾ ഒരു ഇന്റർനാഷണൽ ആയിട്ടുള്ള രംഗത്ത് മത്സരിക്കുവാനുള്ള കഴിവും പ്രാപ്തിയും നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ വിദ്യാഭ്യാസം അർത്ഥപൂർണമായി തീരുകയുള്ളൂ.
തങ്കമണി ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയും I S ആർഒയിലെ സയന്റിസ്റ്റുമായ അഞ്ചുമോൾ കെ സിയെ ചടങ്ങിൽ അനുമോദിച്ചു. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഈ വർഷം ആരംഭിക്കുന്ന civil service P S C പരിശീലന പദ്ധതിക്ക് തുടക്കമിടുന്ന ഗൈസ്റ്റിന്റെ ഒന്നാം മൊഡ്യൂൾ പ്രകാശനവും നടന്നു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാറാട്ടിൽ അധ്യക്ഷനായിരുന്നു. Principal Sabu Kurian, headmaster Madhu K James, P T A president Joy Kattupalam, staff secretary Jobin Kalathikattil എന്നിവർ സംസാരിച്ചു.